ശ്രീലമ്പടൻ എന്നൊക്കെ പറയും.
ഉം.
ഞാൻ ഇതാ പോകുന്നത്, ഞാൻ നേടിയെടുക്കും. ആ കുട്ടിയുടെ 33 വയസ്സിൽ ഒരു ഗ്രഹത്തിൻ്റെ ദശ തുടങ്ങും. ആ ദിശയിൽ ഒരു കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് മറ്റൊരു ബന്ധത്തിനുള്ള താല്പര്യം ജനിക്കും. അമ്മാവനെ പേടിക്കും, അച്ഛനെ പേടിക്കും, സമുദായത്തെ പേടിക്കും, ഒന്നും പറയില്ല. ദിവസവും എനിക്ക് വേണം ആ ആസക്തി.
ഉം, ഉം. ഉം.
അത് അവർ തെറ്റു പറഞ്ഞിട്ട് കാര്യമേ ഇല്ല. അല്ലെങ്കിൽ എനിക്ക് 2 ദിവസം എനിക്കത് നിർബന്ധമാണ്, അത് അഡിക്റ്റ്. ഇതതല്ല, ഇത് ഗ്രഹസ്വാധീനം.
സർ, ഇപ്പോൾ വിവാഹ ജീവിതം എന്ന് പറയുമ്പോൾ പലതരത്തിൽ പല ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
അതിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് വിവാഹശേഷം കുട്ടികളൊക്കെ ആയതിനു ശേഷമാണ് പലരും വേറൊരു ബന്ധം തേടി പോകുന്നത്.
അതെ അതെ,
അതെന്തുകൊണ്ടായിരിക്കും ഇങ്ങനൊരു വിഷയം സംഭവിക്കാൻ കാരണം? ജാതകവശാൽ അങ്ങനെ ഉണ്ടാവുമോ?
ഉണ്ടാവും ഉണ്ടാവും. അത് വന്നിപ്പോൾ കുറിപ്പിട്ട ഒരു സമയം. ഇപ്പോൾ ചിലർ പറയും നിങ്ങൾ വിവാഹ പൊരുത്തത്തിൽ അത് കണ്ടുപിടിക്കില്ലേ ഇങ്ങനെ ചോദിച്ചാലും ചിലർ.
ആ, ഞാനും അത് തന്നെ ചോദിച്ചത്.
അതിപ്പോൾ ഒരു കുട്ടിയുടെ 23 വയസ്സിൽ നമ്മൾ വിവാഹ പൊരുത്തം നോക്കുകയാണെങ്കിൽ ആ കുട്ടിയുടെ 33 വയസ്സിൽ ഒരു ഗ്രഹത്തിൻ്റെ ദശ തുടങ്ങും. ആ ദിശയിൽ ഒരു കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് മറ്റൊരു ബന്ധത്തിനുള്ള താല്പര്യം ജനിക്കും. അത് പുരുഷനാണെങ്കിലും സ്ത്രീക്കാണെങ്കിലും. അത് ഗ്രഹ കോമ്പിനേഷൻ.
ഉം.
ഇതിന് ആപ്പോസിറ്റുണ്ട്, അതായത് താല്പര്യം ഇല്ലായ്മ.
ഉം.
ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് പരപുരുഷ ബന്ധം, പുരുഷന് പരസ്ത്രീ ബന്ധം, ഇതാണ് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
ഇതിൽ താല്പര്യം ഇല്ലായ്മയും വരും.
ഉം.
ചിലവർ അമ്പലങ്ങളായിട്ട് നടക്കും, ഇതിൽ താല്പര്യമില്ലായ്മ. അതുപോലെ പുരുഷനും അത്ര താല്പര്യമില്ലായ്മ.
ഉം.
അതും ഗ്രഹ കോമ്പിനേഷൻ. ഇതിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത് രക്തകാരകനായ ചൊവ്വയും ലക്ഷറി ഗ്രഹമായ ശുക്രനും രാഹുവും ചേർന്ന് കഴിഞ്ഞാൽ, രാഹു എന്ന് പറഞ്ഞാൽ നിഴൽ ഗ്രഹം, അത് ഒരു പുരുഷൻ്റെ 8-ാം ഭാവമോ 7-ാം ഭാവമോ നിന്ന് കഴിഞ്ഞാൽ രഹസ്യബന്ധം ഉറപ്പിക്കാം.
ഉം. ഇപ്പം നമ്മുടെ ഇവിടെ കൺസൾട്ടേഷൻ നമ്മളെടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ ഒത്തിരി പേര് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, പല ഫാമിലിയിലെയും പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇതാണ്.
ഇതാണ്. അതെ അതെ അതെ.
ഭർത്താവിനോട് മിണ്ടാറില്ല, താല്പര്യമില്ല, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് നേരെ മറിച്ച് താല്പര്യമില്ല.
ആ
അപ്പം എന്താ നമുക്കിതിനൊരു പരിഹാരം പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ഇല്ല, ഇത് ഗ്രഹസാന്നിധ്യം. അത് നമുക്ക് പരിഹാരമായിട്ട് ഐക്യമത്യ അർച്ചന പുഷ്പാഞ്ജലി നടത്താം, അത്രയേ ഉള്ളൂ. ഇവർ തമ്മിൽ വശ്യമെന്നുണ്ട്.
വശ്യം.
ചിലവരൊക്കെ ഏലസ് എന്നൊക്കെ പറയുന്നുണ്ട്, നമ്മൾ പൂജാതി ഇല്ല.
ഉം ഉം ഉം.
ഇത് നമുക്ക് പരിഹാരം പറയും. പരിഹാരം എന്ന് പറഞ്ഞാൽ ഐക്യമത്യ പുഷ്പാഞ്ജലി നടത്താൻ പറയും, ഐക്യതയ്ക്ക് വേണ്ടി, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
പിന്നെ ചിലവർ പോയി അന്വേഷിക്കുന്നുണ്ട്, പോയി തേടുന്നുണ്ട്, പൂജാരിമാരെ കണ്ട് അവരിത് ചെയ്യുന്നുണ്ട്. അതും ദീർഘകാലം നിലനിൽക്കില്ല.
ഉം.
അതിൻ്റെ ഒരു പവർ ഉണ്ടെങ്കിൽ ഒരു വർഷത്തെ പവറാണെങ്കിൽ ആ ഒരു വർഷം വീണ്ടും ഇത് തന്നെ തുടങ്ങും.
ഉം ഉം.
അപ്പോൾ ഈ ഗ്രഹസാന്നിധ്യം പുരുഷനുണ്ടെങ്കിൽ പുരുഷന് തൃപ്തി ഉളവാവില്ല.
ഉം.
ഇപ്പം പങ്കാളിയുടെ അടുത്തുള്ള തൃപ്തി കിട്ടില്ല.
ഒന്നിലും തൃപ്തി.
അപ്പോൾ അവരെന്തെങ്കിലും ഒരു വാക്കുകൾ പറയും. അതായത് ചിലവരിപ്പം പറയില്ലേ, എനിക്ക് ഒരു ഇത് വേണമെങ്കിൽ ദിവസം എനിക്ക് വേണം, ആ ആസക്തി.
ഉം, ഉം. ഉം.
അത് അവർ തെറ്റു പറഞ്ഞിട്ട് കാര്യമേ ഇല്ല. അല്ലെങ്കിൽ എനിക്ക് 2 ദിവസം എനിക്കത് നിർബന്ധമാണ്. മദ്യപിക്കുന്നവർക്ക് അങ്ങനെ ഉണ്ട്.
ഉം.
എനിക്ക് 5 മണിയായാൽ കൈ വിറയൽ തുടങ്ങുമെന്ന് പറയും. എനിക്ക് 6 മണിക്ക് മദ്യം കഴിച്ചാലേ ആ വിറയൽ എനിക്ക് നിൽക്കുകയുള്ളൂ.
ഉം.
അത് അഡിക്റ്റാണ്, അത് അഡിക്റ്റ്.
ഉം.
ഇതതല്ല, ഇത് ഗ്രഹസ്വാധീനം. അപ്പോൾ ഇവരെന്ത് ചെയ്യും? അവർക്ക് ആ ഒരു താല്പര്യം കൂടുതലായിട്ട് വരുമ്പോൾ, ഇപ്പോൾ ഏഴിൽ ശുക്രൻ, രാഹു, ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ഇതിൽ ആസക്തി കൂടുതലായിരിക്കും.
ഉം, ഉം.
അപ്പം ഒന്നിൽ തൃപ്തി കിട്ടിയില്ലെങ്കിൽ ഇവർ മറ്റൊരു ബന്ധം അന്വേഷിച്ച് പോകും.
മറ്റൊന്ന് തേടി.
തിരിച്ചും അതാണ്, തിരിച്ച്.
അങ്ങനെ തന്നെ.
അപ്പം ഇത് ഈ ടെൻഡൻസി തന്നെ ആ പുരുഷനും കാണിക്കും. പുരുഷൻ അങ്ങനെ ഇല്ലായ്മ ഇരിക്കാം.
ഉം.
പുരുഷനിൽ എങ്ങനെ വരുന്നു വെച്ചാൽ, ഇത് 8-ൽ ബുധൻ ചന്ദ്രൻ ശനി വന്നു കഴിഞ്ഞാൽ താല്പര്യമില്ലായ്മ. ഇവിടെ കാണിച്ചത് ശുക്രൻ കുജൻ സർപ്പൻ, തിരിച്ചു വരുന്നത് ബുധൻ ശനി ചന്ദ്രൻ.
ഉം. ഉം.
മനോഹരനായ ചന്ദ്രനും രണ്ട് മനസ്സുള്ള ബുധനും ശനി വന്ന് മന്ദത. അത് 8-ാം ഭാവമാണിന്.
ഉം.
അതിൽ ലൈംഗിക തൃപ്തി വരില്ല, അവർക്കതിൽ താല്പര്യം കാണില്ല.
വരില്ല.
ഇവരിൽ ചിലവർ വിവാഹം കഴിഞ്ഞതിന് ശേഷം വർഷങ്ങളോളം പണ്ട് കാലം ഇവർ തമ്മിൽ തമ്മിൽ വെളിയിൽ പറയാതെ കുട്ടികളില്ലാതെ വർഷങ്ങൾ കഴിഞ്ഞ് രണ്ടുപേരും മരിക്കും.
ഉം.
ഇവർ തമ്മിൽ ആ ഒരു ദാമ്പത്യ ഇതേ ഇല്ല. അങ്ങനെയാണ് അതിൻ്റെ അനുമാനം.
ഉം.
പണ്ട് കാലങ്ങളിൽ അത് പറയില്ലല്ലോ. പണ്ട് സ്ത്രീകളെന്ന് പറയുമ്പോൾ അവർ അത്ര ഇതാണ്, അമ്മാവനെ പേടിക്കും, അച്ഛനെ പേടിക്കും, സമുദായത്തെ പേടിക്കും, ഒന്നും പറയില്ല. അനുഭവങ്ങൾ നമുക്ക് കുറേ ജാതകങ്ങളും നോക്കിയിട്ടുണ്ട്. അല്ലാതെയും നമ്മളെ ഫാമിലി തന്നെ തമിഴ്നാട്ടിലൊക്കെ ഒരു ഫാമിലി ഇതുപോലെ ഒരു വർഷങ്ങളോളം ജീവിച്ച് മരണപ്പെടുകയായി. ആ വസ്തുക്കളൊക്കെ അവരെ ചേട്ടൻ്റെ മക്കൾ കൊണ്ടുപോയി. എന്നാൽ ഇതാണ് അവരെ അവസ്ഥ, താല്പര്യമില്ലായ്മ.
ഉം.
അപ്പോൾ ഈ ഗ്രഹസ്വാന്നിധ്യം സാന്നിധ്യം ഈ രണ്ടിങ്ങനെ വന്നു കഴിഞ്ഞാൽ പുരുഷനാണെങ്കിൽ പരസ്ത്രീ, സ്ത്രീക്ക് ഇതേപോലെ 7-ാം ഭാവം 8-ാം ഭാവം കഴിഞ്ഞാൽ പരപുരുഷ ബന്ധം വരും.
ഉം. പരപുരുഷം.
അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പം നമുക്ക്
അപ്പം ഈ പറഞ്ഞില്ലേ പൊരുത്ത വിഷയത്തിൽ ഇത് കണ്ടുപിടിക്കില്ലേ? ഒരു സ്ത്രീ കല്യാണം കഴിഞ്ഞ് 16-ാമത്തെ വർഷത്തിന് ശേഷമായിരിക്കും ഈ കുജ ശുക്ര കോമ്പിനേഷൻ വരുന്ന കുജൻ്റെ ദശ തുടങ്ങുന്നത്.
ഉം.
ചിലപ്പോൾ 45 വയസ്സിലായിരിക്കും.
ഉം.
നമുക്കത് പറയാൻ പറ്റുമോ? അപ്പോൾ എല്ലാ ജ്യോതിഷന്മാരും പറഞ്ഞാൽ ആ കൊച്ചിന് 45 വയസ്സിൽ വിവാഹം നടക്കൂല, അങ്ങനെയല്ലേ വരുള്ളൂ.
അതെ അതെ.
23 വയസ്സിൽ വിവാഹം ആലോചിക്കുമ്പോൾ ആ കൊച്ചിന് അങ്ങനെ ഒരു ടെൻഡൻസി 45 വയസ്സിന് ശേഷം വരികയാണെങ്കിൽ അത് നമ്മളിപ്പോഴും ഇപ്പോഴേ പറയാൻ പാടില്ല. അപ്പം ഈ ഗ്രഹസ്വാധീനം അത് സംഭവം, ഇത് പഠിക്കുന്നവർക്ക് ഇത് മനസ്സിലാകും.
ഉം.
പഠിക്കുന്നവർക്ക്, അതായത് പരിവർത്തനം ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഗ്രഹപരിവർത്തനം, അതുപോലെ നക്ഷത്ര പരിവർത്തനം.
ഉം.
ചൊവ്വയുടെ അവിട്ട നക്ഷത്രത്തിൽ ശുക്രൻ നിന്ന് പൂരാടത്തിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ, ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ ഭയങ്കര ആസക്തിയായിരിക്കും.
ഈ വിഷയത്തിൽ. അതുപോലെ തന്നെ വിഷയസുഖം കിട്ടാതെ പോവുക, അതും ഒരു ഗ്രഹ.
ഉം.
12-ൽ പക്ഷബലമില്ലാത്ത ചന്ദ്രനോ ബുധനോട് കൂടി ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ചിന്തയേ വരില്ല. അപ്പോൾ അവർ നമ്മൾ എന്തിനു വെച്ച് ചണ്ടത്വം എന്ന് പറയും.
ഉം.
ചണ്ടത്വം എന്ന് പണ്ട് ഇതിൽ എഴുതി വെക്കും.
ഉം. ഉം. ഉം.
പഴയ ജ്യോത്സ്യന്മാർ ഒരു ഗ്രഹനില വരയ്ക്കുമ്പോൾ അങ്ങനെ ഒരു കുട്ടിക്ക് ഉണ്ടെങ്കിൽ, ആൺകുട്ടികൾക്ക് ഉണ്ടെങ്കിൽ ചണ്ടത്വം എന്ന് എഴുതി വയ്ക്കും, വിവാഹം നടക്കില്ല.
ഉം. എഴുതി വെക്കും. ഉം. ഉം. ഉം.
അപ്പോൾ ഈ 12-ൽ അപ്പോൾ അവരെ മൈൻഡ് സെറ്റല്ലെന്നാണ് എൻ്റെ അർത്ഥം.
ഉം.
12 എന്ന് പറയുന്നത് അയനശയന യോഗം, അയനം അയനം ശയനം.
ശയനം.
അപ്പോൾ ഈ ശയനസ്ഥാനത്ത് ഈ ഇത് വന്നു കഴിഞ്ഞാൽ ഇരു മനസ്സാണ്. ചന്ദ്രനും പക്ഷബലം ഇല്ലെങ്കിൽ
അപ്പോൾ ഈ ഇങ്ങനെ ഗ്രഹങ്ങളുടെ സ്വാധീനം കൂട്ടാനും കുറയ്ക്കാനും നമുക്ക് വഴിപാടുകൾ ചെയ്യാൻ പറ്റില്ലേ?
ഫെയില്യുവർ. അതെ, ഇല്ല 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 ഇല്ല, അത് ജന്മനാൽ. ഇതൊക്കെ പൂർവപുണ്യം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇതിൽ നമുക്ക് ചിലർ പറയും ഞാൻ അങ്ങനെയാണ് നേടിയെടുക്കുമെന്ന് വിചാരിച്ചാൽ നേടിയെടുക്കും. അതായത് ശ്രീലമ്പടൻ എന്നൊക്കെ പറയും.
ഉം.
ഞാൻ ഇതാ പോകുന്നത്, ഞാൻ നേടിയെടുക്കും. ഞാനൊരു കാര്യം ബീഡിയുടെ മറവിൽ നടത്തും. ബീഡിയുടെ മറവിൽ ഒരാൾക്ക് നിൽക്കാൻ പറ്റുമോ? ഒളിച്ച് നിൽക്കാൻ പറ്റുമോ? പുള്ളിയുടെ ആ പറയുന്നതിൻ്റെ വാക്കെന്ന് പറയുന്നത് അത്ര രഹസ്യ സ്വഭാവം. അത് കൊടുക്കുന്നത് രാഹുവാണ്.
ഉം. ഉം. ഉം.
നിഴൽ ഗ്രഹമായ രാഹു ഭയങ്കര സപ്പോർട്ടാണ് ഈ ഒരു കാര്യത്തിൽ. അപ്പം ഇത് ഈ രണ്ടും ഈ പറഞ്ഞ പോലെ ഇല്ലായ്മയും ആസക്തി എല്ലാം ഗ്രഹസ്വാധീനമാണ്.
അപ്പോൾ ഈ മദ്യപാനത്തിനോ അതും ഒരു പ്രശ്നം തന്നെയല്ലേ?
മദ്യപാനം, മാന്തിയും ശനിയും ദൃഷ്ടി ചന്ദ്രനിൽ നിന്ന് കഴിഞ്ഞാൽ, പക്ഷബലമില്ലാത്ത ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ ആകാശത്തിൻ്റെ അധിപനായ ശനി വായു. അപ്പം നമ്മൾ പറഞ്ഞില്ലേ, മദ്യം കഴിച്ച് ഏറിൽ നിൽക്കുന്ന മദ്യത്തിൻ്റെ എന്ന് പറഞ്ഞാൽ വെള്ളം എന്ന് പറയുന്നത് ചന്ദ്രൻ, മാന്തിയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഇവർ ഇതാവും. മദ്യം കഴിച്ചാൽ അവന് എപ്പോഴും ഏറിൽ നിൽക്കണം. അത് ഈ മാന്തി ചന്ദ്രനും ശനിയും ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ മദ്യാസക്തി. അത് മറ്റുള്ള ഇതിലും വരും. മദ്യം മാത്രമല്ല, ലഹരിക്ക് അടിമ എന്ന് പറയാം അങ്ങനെ.
ഉം. ഉം.
അതുപോലെ ഇപ്പോൾ രണ്ടിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ ലുബ്ധൻ എന്ന് പറയുന്നത്, രണ്ടിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഡാമ്പികം ചിലവാക്കുന്നവൻ. അപ്പം ഈ ആസക്തി എന്ന് പറയുന്നത് മദ്യമോ സ്ത്രീയോ അല്ല. ചിലവർ ഭൂമി മാത്രം ആസക്തി, അതിലൊരു ആസക്തി വരും. ഭൂമി വാങ്ങിക്കണം, ഭൂമി വാങ്ങിക്കണം, ഭൂമി വാങ്ങിക്കണം, യാതൊരു നേരം ആ ചിന്തയായിരിക്കും.
പണത്തോട്.
പണത്തോടുള്ള ആർത്തി. അത് ഈ രണ്ടിൽ ചന്ദ്രൻ വരുന്നവർ,
ഇപ്പം സ്ത്രീകൾക്ക് സ്വർണത്തോടും അങ്ങനെ വരാറില്ലേ?
അത് രണ്ടിൽ വ്യാഴം വരുന്നവർ, ധനം അത് അവർക്ക് അത് യോഗമാണ്. അത് നമ്മൾ മോശം പറയാൻ പാടില്ല.
ഉം. ഉം.
ചന്ദ്രനൊക്കെ എന്ന് വെച്ചാൽ ലുബ്ധൻ, ആ പണം ലുബ്ധിച്ച് ലുബ്ധിച്ച് വസ്തു വാങ്ങിക്കാനും മറ്റുള്ള അതൊരു പുറത്തിറങ്ങിയാൽ ഒരു ചായ പോലും കുടിക്കില്ല.
അനാവശ്യമായിട്ട് കാശ് ചിലവാക്കില്ല. അങ്ങനെയുള്ള വ്യക്തിത്വം. ഇതാണ് ഈ ഗ്രഹസ്വാധീനം.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.